നമസ്കാരം. സർവകലാശാല സെനറ്റിലേക്ക് Governor നിശ്ചയിക്കുന്ന പ്രതിനിധികളെ ഒരു കാരണവശാലും കടക്കാൻ അനുവദിക്കില്ല, സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നതാണ് SFIയുടെ പ്രഖ്യാപിത നിലപാട്. കാലിക്കറ്റിൽ നമ്മൾ കണ്ടതാണ്. കാലിക്കറ്റ് University യുടെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന പ്രതിനിധികളെ യാതൊരു ജനാധിപത്യ മര്യാദയുമില്ലാതെ SFIയിലെ അംഗങ്ങൾ സമരം ചെയ്തുകൊണ്ടും ഉപരോധിച്ചുകൊണ്ടും വലിയ സംഘർഷം സൃഷ്ടിച്ചുകൊണ്ടും അവിടെ നിന്ന് മടക്കി അയക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്ന് Kerala Senate യോഗമാണ്. 11 മണിയോടുകൂടിയാണ് യോഗം ആരംഭിക്കുക. കഴിഞ്ഞ ദിവസം തന്നെ SFI Governor നിശ്ചയിച്ച ഈ സെനറ്റ് അംഗങ്ങളെ സെനറ്റ് യോഗത്തിലേക്ക് പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്നും ഹാളിലേക്ക് കടത്തിവിടില്ലെന്നും വലിയ വീരവാദം ഇന്നലെ SFI മുഴക്കിയിരുന്നു. അതനുസരിച്ച് വലിയ സംഘർഷ സാധ്യതയൊക്കെ നമ്മൾ കൽപ്പിക്കപ്പെട്ടിരുന്നതാണ്. ഇന്ന് 11 മണിക്ക് നടക്കുന്ന സെനറ്റ് യോഗത്തിൽ 9 മണിക്ക് മുന്നേ തന്നെ ഈ പറയുന്ന 11 Governor നോമിനേറ്റ് ചെയ്ത 11 പ്രതിനിധികളും ഹാളിനകത്തേക്ക് കടന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് SFIയുടെ അംഗങ്ങൾ ഉറക്കമെണീക്കുന്നതിന് മുന്നേ തന്നെ ഈ അംഗങ്ങളെ, സെനറ്റ് അംഗങ്ങളെ തടയുമെന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം കിടന്നുറങ്ങാൻ പോയവർ ഉറക്കമെണീക്കുന്നതിന് മുന്നേ തന്നെ 11 സെനറ്റ് അംഗങ്ങളും സെനറ്റ് ഹാളിലെത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് കേരള സെനറ്റിലേക്ക് Governor നിശ്ചയിച്ച 11 അംഗങ്ങളും 11 മണിക്ക് നിശ്ചയിച്ചിരുന്ന യോഗത്തിന് വളരെ മുന്നേ തന്നെ സെനറ്റിലെത്തി. SFI സഖാക്കളുടെ പൊടി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അവർ പിൻവാതിലിലൂടെ ഹാളിനകത്തേക്ക് പ്രവേശിച്ചു. എന്തായാലും ഇനി തടയും എന്ന വാദം, SFIയുടെ വീരവാദം, അത് ഇല്ലാതായിരിക്കുന്നു. സെനറ്റ് അംഗങ്ങൾ ഇപ്പോൾ തന്നെ ഹാളിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. എന്തായാലും ഹാളിന് പുറത്തും അകത്തും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. VCയെ തിരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിൻ്റെ പ്രതിനിധിയെ നിശ്ചയിച്ചയക്കാനാണ് ചാൻസലറുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ സെനറ്റ് യോഗം കൂടുന്നത്. സെനറ്റിലെ ഇടത് പ്രതിനിധികൾ അങ്ങനെ ഒരു അംഗത്തെ നിശ്ചയിച്ചയക്കില്ല എന്ന കർശന നിലപാടിലാണ്. ഇടത് അംഗങ്ങൾക്കാണ് എന്തായാലും അവിടെ ഭൂരിപക്ഷം കൂടുതൽ. ഇനി സെനറ്റിൻ്റെ പ്രതിനിധിയെ നിശ്ചയിച്ച് തന്നില്ല എങ്കിൽ ഗവർണറുടെ പ്രതിനിധിയെയും അതുപോലെ തന്നെ UGCയുടെ പ്രതിനിധിയെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സെർച്ച് കമ്മിറ്റിയുമായി മുന്നോട്ട് പോകുമെന്നും VCയെ നിയമിക്കുമെന്നും Governor ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. താൽക്കാലിക VCമാരാണ് ഇപ്പോൾ സർവകലാശാലകൾ ഭരിക്കുന്നത്. അതിനെതിരെ വലിയ വിമർശനം ഉയർന്നിട്ടുണ്ട്. VCമാരെ നിയോഗിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നത് CPIM-ഉം അതിൻ്റെ പോഷക സംഘടനകളായ SFIയും DYFIയുമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഗവർണറുടെ പ്രതിനിധികളെ തടയും എന്ന വീരവാദം മുഴക്കിയ SFIക്കാർ ഉറക്കമെണീക്കും മുമ്പ് തന്നെ 11 പ്രതിനിധികളും ഹാളിൽ ഹാജരായിട്ടുണ്ട്. ബാക്കി ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.